വെളിപാട് പുസ്തകം 12-ാം അധ്യായം പരിശുദ്ധ ദൈവമാതാവിനെ പറ്റിയുള്ള യഥാർത്ഥ ചിത്രം നമുക്ക് തരുന്നുണ്ട്. സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. പരിശുദ്ധ കന്യാമറിയം സ്വർഗത്തിൽ മഹത്വപൂർണയായി വാഴുന്നു എന്നാണ് ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ കന്യാമറിയത്തെ പറ്റിയുള്ള സഭയുടെ ഔദ്യോഗിക പ്രബോധനം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭ എന്ന സുപ്രധാന രേഖയിലാണ് ഉള്ളത്. അതിൻ്റെ 53-ാം ഖണ്ഡികയിൽ ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: ദൈവത്തിൻ്റെ അമ്മയാകുവാനുള്ള പ്രത്യേക വിളിയും ദാനവും മറിയത്തെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല സൃഷ്ടികളെയും കാൾ ഉപരിയായി അവളെ ദൈവം ഉയർത്തി. ഭൂലോകത്തുള്ള എല്ലാവരും മാതാവിന് നൽകുന്ന ബഹുമാനവും സ്നേഹവും ഒരുമിച്ച് കൂട്ടിയാലും ആ സ്വർഗം മാതാവിന് കൊടുക്കുന്ന ബഹുമാനത്തോട് തുലനം ചെയ്യാൻ പോലും സാധ്യമല്ല. സ്വർഗീയ ദർശനത്തിൽ സെയിന്റ് ബൊനവെഞ്ചർ അനുഭവിച്ചറിഞ്ഞത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് സർവശക്തനായ ദൈവത്തെ മാലാഖമാർ അവിരാമം സ്തുതിക്കുന്ന ആ സ്വരത്തോടൊപ്പം മറ്റൊരു സ്വരം കൂടി ഞാൻ കേട്ടു: പരിശുദ്ധ, പരിശുദ്ധ, പരിശുദ്ധ കന്യക മറിയം പരിശുദ്ധ. ഇപ്പൊ സ്വർഗത്തിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും അധികം പരിശുദ്ധി ഉള്ള വ്യക്തി പരിശുദ്ധ മറിയമാണ്. അതാണ് മറിയത്തെ സ്വർഗത്തിൻ്റെ രാജ്ഞിയായി ഉയർത്താൻ ദൈവത്തെ പ്രേരിപ്പിച്ചത്. ഭൂമിയിലുള്ള സകല വിശുദ്ധരെക്കാളും അതിവിശുദ്ധ മറിയമാണ്. അതുകൊണ്ടാണ് അവളെ ഭൂമിയുടെ രാജ്ഞിയായി അവരോധിക്കാൻ ദൈവത്തെ പ്രേരിപ്പിച്ചത്. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഏക വ്യക്തി പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് ജീവിതാന്ത്യത്തിൽ ശരീരത്തോടു കൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു വന്നത്.
വിശുദ്ധര് അവരുടെ ജീവിതാന്ത്യത്തിൽ അവരുടെ ആത്മാവ് മാത്രമാണ് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത്. അവരുടെ ശരീരം ഭൂമിയിൽ തന്നെ തുടരുകയാണ്. കർത്താവിൻ്റെ മഹത്വപൂർണ്ണ രണ്ടാമത്തെ ആഗമനത്തിൽ മാത്രമേ അവരുടെ ശരീരങ്ങൾ, അവർ എത്ര പരിശുദ്ധരായിരുന്നാലും അവരുടെ ശരീരങ്ങൾ സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടുകയുള്ളൂ. മാതാവിൻ്റെ മാത്രം പ്രത്യേകത, മാതാവിൻ്റെ ജീവിതാന്ത്യത്തിൽ ആത്മാവ് മാത്രമല്ല ശരീരവും ഉൾപ്പെടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. മാതാവിൻ്റെ സ്വർഗത്തിലെ സ്ഥാനം എത്ര വലുതാണെന്ന് ഇത് വ്യക്തമാക്കുകയാണ്. ശരീരത്തോടുകൂടി രണ്ട് രണ്ട് പേരെ സ്വർഗത്തിലുള്ളൂ. മനുഷ്യ അവതാരം ചെയ്ത പുത്രനായ ദൈവം യേശുക്രിസ്തു, ഒരു മനുഷ്യ വ്യക്തി തന്നെയായിരുന്ന കന്യകാമറിയം ശരീരത്തോടുകൂടെ സ്വർഗത്തിൽ വാണിരുന്ന ഈ പരിശുദ്ധ മാതാവിനെ, ആ മാതാവിൻ്റെ സേവകരാണ് സ്വർഗത്തിലുള്ള ശരീരമില്ലാത്ത അരൂപികളായ സകല മാലാഖമാരും ശരീരമുള്ള മറിയത്തെ രാജ്ഞിയായി വണങ്ങുന്നു എന്നുള്ള എത്ര വിസ്മയകരമാണ്. സ്വർഗത്തിനും ഭൂമിക്കും ഏറ്റവും അഭിമാനമായ ദൈവമാതാവിനോടുള്ള നമ്മുടെ സ്നേഹം, ഭക്തി, സമർപ്പണം എത്ര അധികമായാലും അത് അധികമാവുകയില്ല. കാരണം വിശുദ്ധ തോമസ് അക്വീനാസ്, ദൈവശാസ്ത്രജ്ഞന്മാരിൽ അഗ്രഗണ്യനായ തോമസ് അക്വീനാസ് പറയുന്നത്, ഒരു സൃഷ്ടിക്ക് കൊടുക്കുന്ന സ്തുതി, ബഹുമാനം, ആദരവ് സൃഷ്ടിയുടെ നാഥനായ സൃഷ്ടികർത്താവിലേക്കാണത് പോകുന്നത്. മറിയത്തിന് നാം നൽകുന്ന ബഹുമാന സ്തുതിയും അത് പരിശുദ്ധ ത്രിത്വത്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. പരിശുദ്ധ ത്രിത്വമാണ് മാതാവിനെ ഇപ്രകാരം മഹത്വപൂർണ്ണയാക്കിയത്. മാതാവ് നമ്മൾ അർപ്പിക്കുന്ന എല്ലാ സ്തുതികളും സ്വീകരിച്ച് പരിശുദ്ധ ത്രിത്വത്തിന് അത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. Praise the Lord.